നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങളിലേക്ക് സമ്പത്ത് ഒഴുകിയെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നമ്മൾ ഓരോരുത്തരും അധ്വാനിക്കുന്നത് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. അതുപോലെ ആ പൈസ നമുക്ക് ആവശ്യത്തിന് എടുത്ത് നമുക്ക് വളരെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ജോലിക്ക് പോകുന്നതും പൈസ ഉണ്ടാക്കുന്നതും, അല്ലേ? നമുക്കെല്ലാവർക്കും പൈസയ്ക്ക് അത്യാവശ്യമാണ്. എങ്ങനെ നമുക്ക് ഈ അത്യാവശ്യമുള്ള ഈ പൈസ നമ്മളിലേക്ക് എത്തിക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് പറയുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളിലേക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നിങ്ങളിലേക്ക് പണം എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, കുബേരന്റെ സമ്പത്തിന്റെ ദേവൻ എന്ന് ജ്യോ വേദ ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത് കുബേരനെയാണ്. അതായത് വേദ ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ പിന്നെ സമ്പത്തിന്റെ എല്ലാം ദേവൻ കുബേരനാണ് എന്നുള്ളതാണ്. അനുഗ്രഹമുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. സാമ്പത്തിക സംബന്ധമായ കാര്യങ്ങളിലും ജ്യോതിഷത്തിൽ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. പ്രശ്നങ്ങൾ മറികടന്ന് സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകുവാൻ ജ്യോതിഷൻ പറയുന്ന ഈ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് സമ്പത്തിന് വേണ്ടി ദേ സമ്പത്തിന്റെ ദേവനായ കുബേരനെ നമുക്ക് ആരാധിക്കാം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം പറയുന്നത്. പണം കയ്യിൽ വന്നാലും പെട്ടെന്ന് നഷ്ടമാകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുബേരദേവനെ ഭജിക്കുക. സമ്പത്ത് വീട്ടിലേക്ക് വരാനും അതിൻ്റെ ശരിയായ വിനിയോഗത്തിനും സമ്പത്തിന്റെ ദേവനായ കുബേരനെ പ്രീതിപ്പെടുത്തിയാൽ കാര്യം സാധിച്ചു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. കുബേര ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം വീടിന്റെ വടക്കു ദിശയിൽ സ്ഥാപിച്ച്, വടക്കു ഭാഗത്ത് സ്ഥാപിച്ച് ദിവസവും ആരാധിക്കുന്നത് ദേവപ്രീതിക്ക് ഉതകും. നിങ്ങൾ ആരാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുബേരന്റെ ചിത്രമോ അല്ലെങ്കിൽ കുബേരന്റെ വിഗ്രഹമോ വടക്കു ഭാഗത്ത് കൊണ്ടുവന്ന് നിങ്ങൾക്കൊരു വിളക്ക് കൊളുത്തി ദിവസവും ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്താതെ ഭഗവാനോട് നിത്യവും അതിൻ്റെ മുൻപിൽ പോയി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സമ്പത്തിന്റെ വർധനവ് കൂടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വേറെ ഒരു ഭാഗത്തും വെക്കരുത്, വടക്ക് ഭാഗത്ത് തന്നെ വെക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുബേര യന്ത്രം നിങ്ങളുടെ അലമാരയിൽ പണം സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ ഗോൾഡ് സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കുന്നതും സാമ്പത്തിക അഭിവൃദ്ധി നേടാൻ നല്ലതാണ്. അത് നല്ലൊരു ജ്യോതിഷനെ കണ്ടതിന് ശേഷം കുബേര യന്ത്രം അല്ലെങ്കിൽ കുബേര യന്ത്രം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉണ്ടാക്കാൻ സാധിക്കും. ഇല്ല എങ്കിൽ നമുക്കത് വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ ഒരു ജ്യോതിഷനോട് പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശാസ്ത്രമനുസരിച്ച്, അതായത് ജ്യോതിശാസ്ത്രം അനുസരിച്ച് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിലാക്കിക്കൊണ്ട് ഒരു കുബേര യന്ത്രം വാങ്ങി വെച്ചാലും മതി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അലമാരയിൽ അല്ലെങ്കിൽ നമ്മളുടെ ഭിത്തി അലമാര അല്ലെങ്കിൽ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം എവിടെ ആയിക്കൊള്ളട്ടെ, വീടിൻ്റെ ഉൾഭാഗമായാലും പുറഭാഗമായാലും അലങ്കാരമായി മുൾച്ചെടികൾ വീടിൻ ഉള്ളിൽ വെക്കരുത് എന്നുള്ള കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാം, വളരെ മനോഹരമായിട്ടുള്ള മുൾച്ചെടികൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. മുള്ളുകൾ ഇങ്ങനെ വന്നിട്ട് അതിൽ ഫ്ലവർ ഉള്ളതുണ്ടാകും. അതുപോലെ വളരെ നമ്മൾ അതായത് വീടിനകത്ത് ഉപയോഗിക്കാൻ പറ്റിയ മുൾച്ചെടികൾ ജ്യോതിഷപ്രകാരം വാസ്തുശാസ്ത്രപ്രകാരമായാലും ഈ വീടിനുള്ളിൽ മുൾച്ചെടികൾ വളരുതെന്ന് നിർദ്ദേശിക്കുന്നു. കള്ളി ചെടികളോ റോസ് ചെടികളോ പോലുള്ള മുൾച്ചെടികൾ പാലുൽപ്പാദിപ്പിക്കുന്ന വിഷവൃക്ഷങ്ങളോ വച്ച് പിടിപ്പിക്കരുത്. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ പാല് വരുന്ന രീതിയിലുള്ള വൃക്ഷങ്ങളൊന്നും നമ്മളുടെ അല്ലെങ്കിൽ ഈ ചെടികളൊന്നും നമ്മളുടെ വീടിനകത്ത് വെച്ച് പിടിപ്പിക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പുറത്തായാലും ശരി, വീട്ടിലെ ആളുകളുടെ ആരോഗ്യത്തിനും സമ്പത്തിനും ഇത്തരം ചെടികൾ ശുഭകരമല്ല എന്ന് തന്നെയാണ്. അത് നമ്മളെ സമ്പത്തിനെ ബാധിക്കും എന്നുള്ളതാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. വടക്കു കിഴക്ക് കോണിൽ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ജ്യോതിഷപ്രകാരം വീടിൻ്റെ വഴ വടക്കു കിഴക്ക് മൂല വളരെ പ്രാധാന്യമുള്ള ആരാധ്യമായ സ്ഥലമാണ്. അതിനാലാണ് ഇവിടെ പൂജാമുറി നിർമ്മിക്കാൻ വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ പലരും വടക്കു കിഴക്ക് കോണിൻ്റെ പ്രാധാന്യത്തെ മറന്നുകൊണ്ട് ആ ഭാഗം അശുദ്ധമാക്കുന്ന തരത്തിലുള്ള നിർമ്മിതികളും മറ്റും നടത്താറുണ്ട്. ഈ സാ ഇത് നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം പിടിച്ചുലയ്ക്കുമെന്നുള്ള കാര്യം ആരും ഓർക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നമ്മളുടെ സമ്പത്തിന് ഭയങ്കര, അതായത് നമ്മുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് തിരിച്ചടിയാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വീടിൻ്റെ ഈ മൂല എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ ലക്ഷ്മി കടാക്ഷം ഉണ്ടാവുകയും വീടിൻ്റെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നമുക്ക് ശക്തമായി നിലനിർത്താൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളുടെ വീടിനകത്തുള്ള വാഷ്റൂം, അതുപോലെ തന്നെ ടോയ്ലറ്റ്, ഇത് ഒരു കാരണവശാലും തുറന്നിടാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇത് നിങ്ങളുടെ വീട്ടിലെ സാമ്പത്തിക നിലയെ ബാധിക്കും. കൂടാതെ ആരോഗ്യപരമായ കാരണങ്ങളാലും ഇത് നല്ലതല്ല. നമുക്കറിയാം, നമ്മളുടെ വീട്ടിൽ ആരോഗ്യകരമായിട്ടുള്ള അല്ലെങ്കിൽ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ സമ്പത്ത് ആ ഒരു രീതിയിൽ അങ്ങ് പോകും. ഏതെങ്കിലും ഒരു അവസ്ഥ നമ്മളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ മതി സമ്പത്തിന്റെ ചോർച്ച ഉണ്ടാകാൻ. അതായത് ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ആരോഗ്യമുണ്ടെങ്കിലേ അധ്വാനിക്കാൻ പോകാൻ പറ്റുകയുള്ളൂ. അത് അധ്വാനിക്കുന്ന പൈസ മുഴുവൻ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുത്താലോ അതുവഴി നമുക്ക് സാമ്പത്തിക ചോർച്ച ഉണ്ടാകും. ഇനി അടുത്തത് ചൂലിന്റെ സ്ഥാനമാണ്. ഞാനിത് എപ്പോഴും എൻ്റെ വീഡിയോയിൽ ഇതിൻ്റെ പ്രത്യേകം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. തീർച്ചയായിട്ടും ഇത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് കാണേണ്ട കാര്യമാണ്. വീട്ടിലെ ചൂല് കാണുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുക. അതായത് നമ്മൾ ഒരാളുടെ കണ്ണ് ദൃഷ്ടി പതിയുന്ന സ്ഥലത്ത് ചൂല് വെക്കാതിരിക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്.
ജ്യോതിഷപ്രകാരം വീട്ടിലെ ചൂല് ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ വീടിന്റെ ചൂല് എപ്പോഴും മറച്ചു വെക്കുന്നതാണ് നല്ലത്. സമ്പത്ത് അല്ലെങ്കിൽ ആരാധനാലയത്തിന് സമീപം ചൂൽ മറച്ചു സൂക്ഷിക്കാൻ ശ്രമിക്കു ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ പൂജാമുറി, നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങൾ, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടി ഒന്നും പതിക്കുന്നിടത്ത് ചൂല് വെക്കരുത് എന്നുള്ളതാണ്. ചൂല് വെക്കുന്നതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഒരു സ്ഥാനം ഞാൻ ചെയ്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചൂലിൻ്റേത് മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുവരെ നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് കാണുക. ചൂല് വെക്കേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ സമ്പത്തിനെ അത് വളരെയധികം പിടിച്ചുലയ്ക്കുമെന്നുള്ളതാണ്. ജ്യോതിഷ ശാസ്ത്രപ്രകാരം ചൂല് വെക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മളുടെ വിളക്ക് കൊളുത്തുന്നിടത്തോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയുന്നിടത്തോ ഒന്നും ചൂല് വെക്കരുത്. ചൂല് മറച്ച് തന്നെ വെക്കണം. ചൂല് അതുപോലെ ചൂലിങ്ങനെ പിന്നെ വിടർത്തി വെക്കരുത്, ചൂല് കുത്തി തന്നെ വെക്കണം എന്നുള്ളതൊക്കെ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നിത്യജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ, നമ്മളിതിന് പണം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ പണത്തിൻ്റെ ഒഴുക്ക് നമ്മളിലേക്ക് വർദ്ധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് പല രീതിയിലുള്ള വീഡിയോകൾ ഉപ്പിനെ കുറിച്ച് സമ്പത്തിനെ ആകർഷിക്കാനുള്ള പല രീതിയിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കാൻ നിങ്ങളുടെ വീടിൻ്റെ വടക്കു കിഴക്ക് ഭാഗത്ത് ഒരു മൺപാത്രത്തിൽ അല്ലെങ്കിൽ പൊട്ടുന്ന കുപ്പിയിൽ, ഭരണിയിൽ ഉപ്പ് സൂക്ഷിക്കുക. ഈ പ്രതിവിധിയുടെ ശുഭഫലം നിലനിർത്താൻ ആ പാത്രത്തിൽ നിന്ന് ഇടയ്ക്കിടെ ഉപ്പ് മാറ്റുന്നത് നല്ലതാണ്. ഈ ഉപ്പിൻ്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഉപ്പ് എങ്ങനെ വടക്ക് കിഴക്ക് മൂലയിൽ എങ്ങനെ സൂക്ഷിക്കണമെന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു ഒറ്റ വീഡിയോ തന്നെയുണ്ട്. നിങ്ങൾക്ക് അത് മാത്രം കേട്ടു നോക്കിയാൽ മനസ്സിലാകും എങ്ങനെയാണ് ഉപ്പ് വടക്ക് കിഴക്ക് ദിശയിൽ സൂക്ഷിക്കേണ്ടതെന്ന്. ഇതും നമ്മൾ സൂക്ഷിക്കുകയും അത് പിന്നെ അത് എങ്ങനെ സൂക്ഷിക്കണമെന്ന് ഞാൻ മറ്റു വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, അത് എടുത്ത് കാണണം. അപ്പോൾ അതും സൂക്ഷിക്കുന്നത്, ഉപ്പ് സൂക്ഷിക്കുന്നതും നമുക്ക് അത് എടുത്ത് പഴകുമ്പോൾ അതെടുത്ത് മാറ്റി വീണ്ടും വീണ്ടും സൂക്ഷിക്കുന്നത് നമുക്ക് പണത്തിനെ ആകർഷിക്കാനുള്ളൊരു ക്രിയയാണ്. അതും നിങ്ങൾ ചെയ്തു നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉള്ള ഒരു ജീവിതം നിങ്ങൾക്ക് സാധിക്കും. പണത്തെ നിങ്ങൾക്ക് ആകർഷിക്കാൻ സാധിക്കും. പണത്തിന് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരികയില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.